അപ്പൊ ഈ സിനിമ ഒരുപാട് കണ്ടു കാണുമല്ലോ.
ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്.
ആ ആ ആ
തിയേറ്ററിൽ പോയി കണ്ട സിനിമയാണ്. അതാണ് എനിക്ക് ഇത്ര ഓർമ്മ. പിന്നെ ആം, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ജയറാമേട്ടൻ ശോഭന ജോഡികൾ.
എല്ലാവർക്കും ഇഷ്ടമാണ്.
ആ.
അതുപോലെ തന്നെ തേന്മാവിൻ കൊമ്പത്തിൽ മോഹൻലാൽ,
അയ്യോ, അത് അത് വേറെ ലെവൽ.
ആ പിന്നെ മമ്മൂക്ക ശോഭന.
പക്ഷേ ജയറാമേട്ടനോട് എനിക്കൊരു സ്പെ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ
പക്ഷെ ജയറാമേട്ടനോട് ഇത്തിരി ഇഷ്ടം കൂടുതലായിരുന്നു.
അതെന്താ അങ്ങനെ ഇഷ്ടം വരാൻ കാര്യം?
എന്താണെന്ന് എനിക്കറിയില്ല. പേഴ്സണലി ഇച്ചിരി ഇഷ്ടം.
ഈ കൊച്ചിലേ തൊട്ടുള്ള ഇഷ്ടമാണോ?
അതെ അതെ.
ആണോ?
ആ, ജയറാമേട്ടൻ്റെ ചില നോട്ടങ്ങളും ചിരിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
എന്താ മോഹൻലാലിനും മമ്മൂക്കയ്ക്കും നോട്ടമില്ലേ?
ഉം, ലാലേട്ടനെ ഭ- ലാലേട്ടന് ഫാൻസാണ്.
ആ എന്താ സുരേഷ് ഗോപിക്ക് നോട്ടം കുറവാണോ?
പക്ഷേ ആ, അല്ല, എന്നാലും ഇച്ചിരി ലവബിൾ ഒക്കെ തോന്നുന്നത്
ഓ, ലവ് തോന്നിയ അങ്ങനെ. അത് ശരി. മഞ്ജുവിന് മഞ്ജുവിനൊരു പ്രേമം തോന്നിയ ഒരു വ്യക്തി സിനിമയിൽ ജയറാമാണ്.
ജയറാമ ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ ആ
അപ്പം ഞാൻ പഠിക്കുന്ന ടൈമിലൊക്കെ ജയറാമേട്ടൻ്റെയും പിന്നെ ആ, പത്താം ക്ലാസ് ആ ഒരു ടൈമിലൊക്കെ ശ- മഞ്ജു വാര്യർ, ആ, അപ്പം മഞ്ജു ചേച്ചിയും ജയറാമേട്ടനുമുള്ള ആ, ഒരു ബുക്ക് നിറയെ അവരുടെ ഫോട്ടോസ് ഞാൻ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ എവിടാ പഠിച്ചതൊക്കെ?
ഞാൻ ആ, സ്കൂള് എൽ പി എസ് എൻ്റെ നാട്ടിൽ, എൻ്റെ നാട് ഉറുവെന്ന് പറഞ്ഞിട്ടൊരു ഗ്രാമമായിരുന്നു.
ആ ആ ആ
അപ്പം അവിടെയാണ് എൽ പി എസ് പഠിച്ചത്.
പിന്നെ
U P S C H S ഒക്കെ Edamon vocational higher secondary school Edamon.
Edamon. ആ
ഉം. പിന്നെ ആം, college S N college Punalur.
Punalur. അപ്പോൾ ആ സമയത്താണ് ഈ ജയറാമുമായിട്ടുള്ള ഒരു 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 എന്താണ് ഒരു ആത്മബന്ധം അല്ലേ?
അതെ, ജയറാമേട്ടന് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ ഒരു സമയത്ത്.
അപ്പോൾ ഈ ജയറാമിൻ്റെ കൂടെ അഭിനയിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു അന്ന്?
അയ്യോ, ഒരുപാട് ഒത്തിരി ആഗ്രഹിച്ചിരുന്നതാ.
അത് സംഭവിച്ചോ?
സംഭവിച്ചു, എനിക്ക് സംഭവിച്ചു.
സംഭവിച്ചു അതോ സംഭവിപ്പിച്ചതാണോ?
ഇല്ലില്ല, അതും ലക്കിന് കിട്ടിയതാ ഭാഗ്യമാണ്.
എങ്ങനെ?
അതും വേറൊരു കുട്ടി ഓൾറെഡി ചെയ്ത് വെച്ചിരുന്നതായിരുന്നു.
ആ
പക്ഷേ എന്തോ കാരണം കൊണ്ട് സലീം കുമാറേട്ടൻ ഇതുപോലെ ഒരു തവണ കോമഡി ഷോയുടെ ജഡ്ജ് ജഡ്ജസായിട്ട് വന്നപ്പോൾ ഏട്ടൻ എന്നെ കണ്ടു.
ആ ആ
അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, അതുപോലെ ഒരു സിനിമ ഞാൻ ചെയ്യുന്നുണ്ട്, അപ്പം ആ, നിനക്കൊരു ക്യാരക്ടർ അതിൽ ചെയ്യാം എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ പിന്നെ കുറേ നാളത്തേക്കിന് അതിൻ്റെ വിവരമൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ പറഞ്ഞില്ലേ ഞാനിങ്ങനെ പണ്ട് തൊട്ടേ എനിക്കിഷ്ടമാണെന്ന്?
പക്ഷേ ഈ സിനിമയാണെന്നൊന്നും അന്ന് സലീം കുമാറേട്ടൻ പറഞ്ഞിരുന്നില്ല എന്നോട്.
ആ അല്ല, ജയറാമിനെ കണ്ടില്ലേ?
ജയറാമേട്ടനെ കണ്ടപ്പോൾ ജയറാമേട്ടനോട് ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു പുസ്തകം നിറയെ ജയറാമേട്ടനെയും മഞ്ജു ചേച്ചിയുടെയും ഫോട്ടോസ് ആയിരുന്നെന്ന്.
ആ ആ ആ അതാണ് ചില ആഗ്രഹങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് നിറവേറപ്പെടും അല്ലേ? അപ്പോൾ അപ്പം നമുക്കുണ്ടാവുന്ന ഒരു നിർവൃതി.
അയ്യോ, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയ നിമിഷങ്ങളായിരുന്നു അത്.
ഞാനൊരു റിയാലിറ്റി ഷോയിലിരുന്നപ്പോൾ എവിടെയോ കണ്ടെനിക്കൊരു ഓർമ്മ. സ്കിറ്റൊക്കെ ചെയ്യാറുണ്ടല്ലേ?
ചെയ്യാറുണ്ട്. കൂടുതലും കോമഡി പ്രോഗ്രാംസ് ആണ് സാർ ഞാൻ ചെയ്തിട്ടുള്ളത്.
ആ ഞാൻ ഏതോ ഒരു ഇതിലിരുന്നപ്പോൾ എനിക്ക് ഓർമ്മയില്ല, ബാഹുബലിയോ അങ്ങനെ.
ബാഹുബലി ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ബാ- ബാബു മേസ്തിരി, ബാഹുബലിയുടെ ഒരു അതന്നെ
ആ Babu Mestri, correct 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 correct. അന്നെന്തോ ഇത് ഒരു പാട്ടൊക്കെ പാടിയില്ലേ?
പാരഡിയാണ് നമ്മൾ ചെയ്തത്. ഒറിജിനൽ പാട്ട് കണ്ണാ നീ തൂങ്കട എന്നുള്ളൊരു പാട്ട്.
ആ കണ്ണാ നീ തൂങ്കടാ.
അതെ, കണ്ണാ നീ ഉറങ്ങട. ആ,
ആ അതെ അതെ. അപ്പം അതിൻ്റെ പാരഡി.
നമ്മൾ വന്നപ്പോഴത്തേക്കിനും ബാബു നീ തേക്കടാ
ആ ആ പാടിക്കോ പാടിക്കോ, കേക്കട്ടെ കേക്കട്ടെ കേക്കട്ടെ. ആ കേറട്ടെ.
സ്റ്റാർട്ടിങ്.
ആ
മുകളിൽ നീ വരുമോ എൻ ചേട്ടാ വരുമോ, മുകളിൽ നീ വരുമോ, എൻ ചേട്ടാ വരുമോ, മേശിരിമാർക്കിടയിൽ നീ സൂപ്പർ അഴക, കയ്യാല ശാന്തയെ മറന്നോ പറ, ബാബു നീ തേക്കടാ, കയ്യാല തേക്കടാ, ബാബു നീ തേക്കടാ, കയ്യാല തേക്കടാ, എൻ ഹൃദയത്തിലെ ഏകമേശിരി ബാബു നീ തേക്കടാ.
ഉം. എൻ ഹൃദയത്തിലെ ഏകമേസ്തിരി ബാബു നീ തേക്കടാ. അപ്പൊ അവൻ്റെ ഒരു ആക്ഷനുണ്ട്.
അതെ അതെ.
ഓ, എനിക്ക് കസേരന്ന് എന്ത് ചെയ്യണമെന്ന് തോന്നി. അയ്യോ ഭയങ്കര സൂപ്പർ കേട്ടോ. ഇപ്പോഴും മനസ്സിൽ നിൽക്കുക.
Thank you sir.
പെട്ടെന്ന് എന്തോ സംസാരിച്ച് വന്നപ്പോഴാണ് എനിക്കത് കിട്ടിയത്.
ഈ സ്റ്റേജ് ഷോസ് ചെയ്യാറുണ്ട് ഞാൻ.
ആ,
അപ്പം ഇതുപോലെ ഫസ്റ്റ് ഇന്റർവ്യൂക്ക് വിളിക്കുമ്പോൾ ഇങ്ങോട്ടൊന്ന് എല്ലാവർക്കും നമസ്കാരം എന്ന് പറയുമ്പോഴേ ബാക്കി നിന്ന് തുടങ്ങും, ബാബു നീ തേക്ക്. എന്തെങ്കിലുമൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടായിരിക്കും വരുന്നത് നമ്മൾ സംസാരിക്കാനായിട്ട്.
എല്ലാം മറന്നും പോവും.
ഒക്കെ പോകും, പിന്നെ കിളി പോയിട്ട് അവിടെ നിന്ന് ശരിയാ.
മല്ലിക ഇൻ കുടുംബവിളക്ക് തുടങ്ങിയിട്ട് കുറേ വർഷമായല്ലോ, നിർത്തുന്നൊന്നും ഇല്ലയോ?
ആ അറുന്നൂറ് ജീവിച്ചു പോട്ടെ സാർ.
അല്ല, ബാക്കി ബാക്കി ബാക്കിയുള്ള പരമ്പരക്കാർക്കുള്ള അസൂയ ഞാൻ പറഞ്ഞത്.
പ്രേക്ഷകരേറ്റെടുത്തൊരു അതെ.
ആ, എങ്ങനെയാണ് ഇതിനകത്ത് വന്നത്? ഈ
ഇത് ചാനലിൽ നിന്ന് തന്നെ സജസ്റ്റ് ചെയ്തതാണ്.
ആ ആ
അതൊരു വലിയ ഭാഗ്യമാണ്. കാരണം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് അങ്ങനെ ഒരു അതിനാ ഇല്ലില്ല, പോസിറ്റീവാണ്.
എന്ത് ക്യാരക്ടറാണ്? നെഗറ്റീവ് ആണോ അതോ? ആ ആ
ശരിക്കും ഞാനതിൽ സെർവൻ്റാണ്.
ആ
പക്ഷേ അതിലെ നായികയെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആ കുടുംബത്തിൽ എല്ലാവരും അവരെ തഴയുമ്പോഴും അവരോടൊപ്പം നിന്ന് അവരെ സപ്പോർട്ട് ചെയ്ത് അവരുടെ ഫീലിങ്സ് കൂടുതലും മനസ്സിലാക്കി കൂ ആ എപ്പോഴും കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്.
മനസ്സിലാക്കി അവർക്ക് എന്ത് വേണമെന്ന് വേ അത് ചെയ്തു കൊടുക്കുന്ന. ആ ആ
അതിന് മുൻപ് വേറെ ചാനലുകളിൽ പ്രോഗ്രാമും സീരിയൽസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടുതലും കോമഡി പ്രോഗ്രാമായിരുന്നു ചെയ്തിട്ടുള്ളത്.
ഉം
ശരിക്കും ഈ ഫീൽഡിലേക്ക് വന്നത് ഞാൻ ബേസിക്കലി ഒരു ഡാൻസറായിരുന്നു. അപ്പോൾ ഒരു കോമഡി പ്രോഗ്രാമിൽ നമ്മുടെ മനോജ് ഗിന്നസ് മനോജേട്ടൻ്റെ കോമഡി പ്രോഗ്രാമിൽ ഒരു ഓണ പ്രോഗ്രാമിൽ ഒരു അഞ്ച് ഷോ ചെയ്യാൻ വേണ്ടിയിട്ട് പകരത്തിന് അന്ന് ആ ഡാൻസ് ചെയ്യുന്ന കുട്ടി വരാ വന്നില്ല.
ഉം ആ ഉം
അപ്പം അതിന് പകരത്തിന് പോയി ഡാൻസ് ചെയ്ത് പഠിച്ചൊരു അഞ്ച് ഷോ ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ് ഞാൻ.
ഉം ഉം ആ
അപ്പോൾ അവിടെ ചെന്ന് എനിക്ക് തോന്നുന്നു ഒരു നാലാമത്തെ സ്റ്റേജൊക്കെ ആയപ്പോഴത്തേക്കിനും മനോജേട്ടൻ ഒരു തവണ പ്രോഗ്രാം കാണാനായിട്ട് വന്നു.
ആ ആ
കൊല്ലത്തൊരു ട്രൂപ്പായിരുന്നു, മെഗാ മേക്കേഴ്സ് എന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പോൾ കൊല്ലം ബേസ്ഡ് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളിൽ പ്രോഗ്രാം. അങ്ങനെ വന്നിട്ട് എല്ലാം ഡാൻസും പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് വന്ന് അതിൻ്റെ ആൾക്കാരോട് പറഞ്ഞു, അടുത്ത സ്റ്റേജ് തൊട്ട് മഞ്ജുവിനെ സ്കിറ്റിൽ കയറ്റിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക്, കാരണം ഞാൻ പഠിക്കുന്ന ടൈമിൽ ടി വി പ്രോഗ്രാമിലൂടെ കണ്ടിട്ടുള്ള പല ആൾക്കാരും നമ്മുടെ ആ സമയത്ത് കാസറ്റ്, പാരഡി കാസറ്റുകളും കോമഡി കാസറ്റുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ അതിലൂടെയൊക്കെ കണ്ടിട്ടുള്ള ആൾക്കാരുടെ കൂടെ പെർഫോം ചെയ്യാൻ പറ്റിയത് എൻ്റെ ജീവിതത്തിലൊരു വലിയ അനുഭവവും സന്തോഷമായിരുന്നു.
അപ്പം ബേസിക്കായിട്ടൊരു കോമഡി ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്.
തീർച്ചയായിട്ടും എനിക്ക് ചിരിക്കാനാണ് ഇഷ്ടം. ഞാൻ കോമഡി സിനിമകളെ കാണാൻ പോലും പോവാറുള്ളൂ.
ആദ്യത്തെ സിനിമ?
ഫസ്റ്റ് സിനിമ അതും എൻ്റെ ഒരു ലക്കാണ്, മമ്മൂക്കാൻ്റെ കൂടെ കുഞ്ഞാനന്ദൻ്റെ കട എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമ.
ആ ആ ശരി. ആ പിന്നെ
അത് കഴിഞ്ഞിട്ട് സലീം കുമാറേട്ടൻ്റെ തന്നെ മൂന്നാം നാൾ ഞായറാഴ്ച, ചെറിയ ചെറിയ സംഭവങ്ങളായിരുന്നു ടൈറ്റിൽ.
ഉം ഉം
പിന്നെ പ്രേമസൂത്രം, ദൈവമേ കൈതൊഴാൻ കേക്കുമാറാകണം, ഇത് താണ്ടാ പോലീസ്, അങ്ങനെ കുറേ സിനിമകൾ.
കുറേ സിനിമ ലേറ്റസ്റ്റ് ആയിട്ട് ലാസ്റ്റിൽ
ഇപ്പം ലാസ്റ്റ് റിലീസായത് സുമേഷ് ആൻഡ് രമേഷ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ.
ആ സുമേഷ് ആൻഡ് രമേഷ്.
രമേഷ്, അതിൽ കുടുംബശ്രീ.
ആ, അപ്പോൾ സജീവമാണെന്ന് പറ.
<laughs> ഇപ്പം രണ്ട്
സിനിമയിലും സീരിയലിലും രണ്ടിലും സജീവമായിട്ട് നടക്കുന്ന മല്ലികയാണ് അല്ലേ?
അതെ.
നമ്മളുടെ എല്ലാം സ്വന്തം മഞ്ജു.
<laughs>